Hi friends, welcome to Aysha Saif Vlogs. ഇന്ന് നമ്മൾക്ക് മുരിങ്ങാക്കായ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതിനായി ഞാൻ മുരിങ്ങാക്കായ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. മൂന്ന് മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്തതും നാലോ അഞ്ചോ വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തതും കുറച്ച് വേപ്പിലയും എടുക്കാം. ഇനി നമ്മൾക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് മുരിങ്ങാക്കായ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. മുങ്ങിക്കിടക്കാൻ വിധത്തിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇതൊന്ന് നമ്മൾക്ക് വേവിച്ചെടുക്കാം. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ചതച്ച മുളക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് റെഡിയായി കിട്ടും. ഈ ചതച്ച മുളക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കാം. വളരെ എളുപ്പമായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയെടുക്കുന്നത്. എല്ലാവരും ഇത് ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ ഒരു സമയമാകുമ്പോൾ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മൾക്ക് സവാള ഇട്ട ടൈമിൽ തന്നെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിയാൽ ഈ ഒരു സമയത്താണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സവാളയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച മുരിങ്ങാക്കായ ഇട്ട് കൊടുക്കാം. മുരിങ്ങാക്കായ എല്ലാം ഇട്ട് കൊടുത്ത ശേഷം നമ്മൾക്കിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉടഞ്ഞു പോകാത്ത വിധത്തിൽ വേണം ഇളക്കി യോജിപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പില ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തത് ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആദ്യമേ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്താൽ വേപ്പില എല്ലാം മുരിഞ്ഞ് പോകുമ്പോൾ ഒരു ഫ്ലേവർ കിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്തേക്കണേ.